ഹരി. എല്ലാവർക്കും നമസ്കാരം. പിന്നെ അവള് പറയുന്നത് ഇത് ഡൗറിയായിട്ട് വെച്ചോളാൻ പറയും. അപ്പൊ പിന്നെ അതാണ് മൂപ്പര് സ്വീകരിക്കുന്നത്. അപ്പോൾ സ്ത്രീധനായിട്ട് കിട്ടിയത് ഒരു കാർബറേറ്ററാണ്. അതിലവരുടെ ഹൃദയമുണ്ട്, സ്നേഹമുണ്ട്, ശ്രദ്ധയുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെയൊക്കെ പലരും നമുക്ക് പലതും തരും, അത് വേറെ. അപ്പോ ബാക്കിയെല്ലാം തവൈവ വാഹാസ്തവ നൃത്യഗീതേ, ഈ പാട്ട് കൂത്ത് കാര്യങ്ങളൊക്കെ തവ ഏവ, അങ്ങയുടേത് തന്നെയാ, അന്തക കയ്യിൽ വെച്ചോളൂ. വീണ്ടും മൂപ്പര് തുടങ്ങുന്നു. നവിത്തേന തർപ്പണീയോ മനുഷ്യോ ലപ്സ്യാമഹേ വിത്തമദ്രാക്ഷ്മചേത്വാ ജീവിഷ്യാമോ യാവതീശിഷ്യസി ത്വം വരസ്തു മേ വരണീയ സയേവ. നവിത്തേന തർപ്പണീയോ മനുഷ്യോ ലപ്സ്യാമഹേ വിത്തമദ്രാക്ഷ്മചേത്വാ ജീവിഷ്യാമോ യാവതീശിഷ്യസി ത്വം വരസ്തു മേ വരണീയ സയേവ. ന വിത്തേന തർപ്പണീയ മനുഷ്യ, മനുഷ്യൻ ന വിത്തേന വിത്തം കൊണ്ട് ധനം കൊണ്ട് ന തർപ്പണീയ, അവനെ തർപ്പണം എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെടുത്തുക ആണല്ലോ നമ്മൾ തർപ്പണം ചെയ്യുക എന്ന് പറയും. തർ ആത്മാക്കളെ തർപ്പണം ചെയ്യുക എന്നല്ലേ പറയാ. ഉം തർപ്പണം തൃ തൃപ്തമാക്കുക, തൃപ്തിപ്പെടുത്തുക. ന വിത്തേന ധനം കൊണ്ട് അവനെ തൃപ്തിപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. അപ്പോ മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നത് എന്തിലാണ്? ഇതിലാണ്. ഇതറിഞ്ഞാൽ, അതാണ് നാരദര് ഭക്തിസൂത്രത്തിൽ പറഞ്ഞത്, യല്ലബ്ധ്വ പുമാൻ സിദ്ധോ ഭവതി തൃപ്തോ ഭവതി. അവൻ പിന്നെ തൃപ്തനാണ്. അമൃതോ ഭവതി ന കിഞ്ചിത് വാഞ്ചതി, പിന്നെ വേറെ എന്തെങ്കിലും വേണോ? അപ്പോ ന വിത്തേന തർപ്പണീയ, വിത്തം കൊണ്ട്, വിത്തം എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതികളെ കൊണ്ട് അനുബന്ധമായിട്ടുള്ള എല്ലാം തന്നെ മനുഷ്യനെ തൃപ്തിയാക്കില്ല. കാരണം എന്താ? വീണ്ടും വീണ്ടും അതിൻ്റെ പുതിയ പുതിയ വെറൈറ്റി അവനെ അവൻ തേടും, അവൻ അന്വേഷിക്കും. അപ്പൊ ഇതിലെ തൃപ്തി മാടെ മതിയായി പുതിയതിലേക്ക് കടക്കും. ന വിത്തേന തർപ്പണീയോ മനുഷ്യോ ലപ്സ്യാമഹേ വി വിത്തം അദ്രാക്ഷ്മ ചേത്വ ത്വ അദ്രാക്ഷ്മ ചേത് വിത്തം ലപ്സ്യാമഹേ. ആ മാത്രമല്ല ഇവിടെ നചികേതസ് കുറച്ചുകൂടെ വളരെ എന്താ പറയാ അതിഗംഭീരമായിട്ട് മൂപ്പരൊരു കാര്യം പറയാം. എന്താണെന്നറിയോ? ത്വാ അദ്രാക്ഷ്മ ചെയ്ത് അങ്ങയുടെ സാന്നിധ്യത്തിൽ അങ്ങയെ കണ്ടു, അങ്ങയുടെ സൗഹൃദം ഇതൊക്കെ ഉണ്ട്. ഇപ്പോ വിത്തം ലപ്സ്യാമഹേ, എനിക്ക് വിത്തം കിട്ടും. ഞാനിപ്പോ വന്നു, അങ്ങ് എന്നെ സ്വീകരിച്ചു, സംഗതി നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ചിട്ട് അങ്ങ് എനിക്കിതൊക്കെ ഓഫർ ചെയ്യുന്നു, ശരിയാണ്, തന്നു, കിട്ടും. പക്ഷേ ത്വം യാവത് ഈശിഷ്യസി, ഇത് അങ്ങ് എത്ര കാലം ഇരിക്കുന്നു അതിനനുസരിച്ചിട്ടിരിക്കും. അപ്പൊ മൂപ്പര് യമന്റെ തന്നെ അനിത്യതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു നചികേതസ്. പിന്നെ ആള് കേമനാന്ന് പറയും. ഇതൊക്കെ എത്ര കാലം നിങ്ങൾക്ക് തരാൻ പറ്റും? നിങ്ങൾ ഈ കസേരയിൽ ഇരിക്കുമ്പോഴല്ലേ, നമ്മൾ പലപ്പോഴും പലരോടും പറയാറുണ്ടല്ലോ അല്ലേ, നിങ്ങൾ ഈ കസേരയിൽ ഇരിക്കുന്നത് വരെയല്ലേ, നിങ്ങൾ ഈ കസേരയിൽ ശാശ്വതമല്ലല്ലോ. ഈ കസേരയിൽ നിന്ന് നിങ്ങൾ നാളെ താഴെ ഇറങ്ങും, അല്ലെങ്കിൽ നിങ്ങളെ ഇറക്കും. ഒക്കെ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ആ പ്രതിനിധികൾ അതിൻ്റെ. അപ്പൊ അതിലിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കിത് തരാൻ സാധിക്കും. നിങ്ങളതിൽ ഇത്ര കാലം ഇരിക്കും എന്നുള്ളതിന് എന്താ ഉറപ്പ്? ഇല്ല. അതുകൊണ്ട് ഹേ യമ അന്തക, നിങ്ങൾ തന്നെ എത്ര കാലം ഇതിലിരിക്കും? അപ്പൊ നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിൽ ഇത് തരുന്നു നിങ്ങൾക്ക്, നിങ്ങൾ ഇതിലിരിക്കുമ്പോ. ജീവിഷ്യാമഹ മേ വരണീയ, അതുകൊണ്ട് അതുവരെ ഞാൻ ജീവിഷ്യാമ, എനിക്ക് ജീവിക്കാനും സാധിക്കും. എനിക്ക് വേണ്ടത് എന്താണ്? മേ വരണീയ വരഹ തു സയേവ, എനിക്ക് വേണ്ടത് മേ വരണീയ, എനിക്ക് വരിക്കേണ്ടത്, ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് വരഹാതു, ആ വരം ആകട്ടെ, സയേവ, അതാണ്. ഞാൻ നേരത്തെ ചോദിച്ചില്ലേ, അതാണ് അതാണ് എനിക്ക് വേണ്ടത്. തുടർന്ന് വീണ്ടും അജീര്യതാം അമൃതാനാമുപേത്യ ജീര്യൻ മർത്യ കൊധസ്ഥ പ്രജാനൻ അഭിധ്യായൻ വർണ്ണരതി പ്രമോദാൻ അതിദീർഘേ ജീവിതേ കോരമേത. മൂപ്പര് അതിനെ സ്ഥാപിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അജീര്യതാം അമൃതാനാം ഉപേത്യ ജീര്യൻ മർത്യ കൊതസ്ഥ പ്രജാനൻ അഭിധ്യായൻ വർണ്ണരതി പ്രമോദാൻ അതിദീർഘേ ജീവിതേ കോരമേത. കഹാരമേത, ആരാണ് രമിക്കുന്നത്? എന്താണ്? കൊതസ്ഥ, ഈ അജി അജീര്യതാം അമൃതാനാം ഉപേത്യ, ജീര്യൻ മർത്യ കൊതസ്ഥ പ്രജാനൻ. കൊതസ്ഥ ഈ ഭൂമിയിൽ, അതുപോലെ തന്നെ ഈ ഭൂമിയിൽ തന്നെ ആളുകൾ എവിടെയൊക്കെ ഏതൊക്കെ തട്ടുകളിൽ കഴിയുന്നു, ഓരോരുത്തർ ഓരോരുത്തരുടെ മാനസികാവസ്ഥ, ഓരോരുത്തർ എന്തിനൊക്കെ വേണ്ടിയാണ് അടികൂടി ജീവിക്കുന്നത്, അവരുടെ അവര് പ്രാമുഖ്യം നൽകുന്നത് ജീവിതത്തിൽ എന്തിനാണ് അവർ പ്രാമുഖ്യം നൽകുന്നത്, വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഈ ജീര്യൻ ജരാമരണങ്ങളോട് കൂടിയിട്ടുള്ള മർത്യ മരണ സ്വഭാവമുള്ള മനുഷ്യൻ അജീര്യതാം ഒരിക്കലും ക്ഷയിക്കാത്ത ജീർണിക്കാത്ത അമൃതാനാം മരണമില്ലാത്ത അതിനെ പ്രാപിച്ചാൽ, ഉപേത്യ പ്രാപിച്ചിട്ട്, പ്രജാനൻ പ്രാപിച്ചു കഴിഞ്ഞിട്ട് നന്നായി അറിയുന്ന അവൻ എന്ത് വർണ്ണരതി പ്രമോദാൻ. ഈ പറഞ്ഞ അങ്ങ് വർണ്ണരതി എന്ന് പറഞ്ഞ അങ്ങ് പറഞ്ഞ ഈ പാട്ട്, കൂത്ത്, ഡാൻസ് ഇത്യാദികളെയൊക്കെ അഭിധ്യായന് അതിൻ്റെ അതിൻ്റെ ഈ അതിൻ്റെ അതിൻ്റെ നിലനിൽപ്പുണ്ട്. ആ നിലനിൽപ്പിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാള് അതിദീർഘേ ജീവിതേ കോരമേത. ഈ ഇങ്ങനെ ഈ ഈ ഒരു ഇതറിഞ്ഞ ഒരാള് ഉം ജീവിതത്തിൽ ഇതിൽ എങ്ങനെയാണ് അവൻ രമിക്കുന്നത്? ആർക്കാണ് അതിന് സാധിക്കുക? അപ്പൊ ഒരു വിവേകിയായിട്ടുള്ള ഒരാള്, അപ്പൊ നമ്മള് വലിയൊരു ഇത് പലപ്പോഴും ഇത് പല കഥ, ഇതിന്റെ സാരാംശം പല കഥകളായിട്ട് പറയുന്നുണ്ട്. മരം വെട്ടുകാരനായിട്ടുള്ള ഒരാൾ ഒരിക്കൽ ഇങ്ങനെ കരഞ്ഞ് വിളിച്ചിരിക്കുന്ന സമയത്താണല്ലോ ഒരു മരച്ചുവട്ടിലിരിക്കുന്ന ഋഷി, ഒരു ജ്ഞാനിയായിട്ടുള്ള ആൾ, അയാളോട് അയാൾ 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 പറയും, അയാൾ മരംവെട്ടുകാരനല്ല, ഒരു ദുഃഖിതനായിട്ടുള്ള ഒരുത്ത. അപ്പൊ അയാളോട് പറയും, ഇവിടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല മരങ്ങൾ കിട്ടും, നിങ്ങൾ വെട്ടിയെടുത്ത് വിൽക്കൂ, എന്നിട്ട് ജീവിക്കൂ, കാശ് കിട്ടും എന്ന് പറയും. അപ്പൊ അയാൾ ഉള്ളിലേക്ക് പോയപ്പോ ഈ പറഞ്ഞതുപോലെ മരം കിട്ടി. കുറച്ചു കാലം കഴിഞ്ഞ മൂപ്പരുടെ ആ അത് കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴും ഇങ്ങോട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. വീണ്ടും കരച്ചിൽ തുടങ്ങിയോ പറഞ്ഞു, നീ കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയിക്കോ, അവിടെ ലോഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ അതുപോലെ ലോഹങ്ങളൊക്കെ കിട്ടി, അതൊക്കെ കൊണ്ടുപോയി വിറ്റ് ഇതാക്കി. വീണ്ടും ഇതേപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറേം കൂടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ രത്നങ്ങളും സ്വർണവും അതൊക്കെ ഉണ്ട് എന്നാ. അപ്പൊ മൂപ്പര് പോവാതെ അവിടെ ഇരുന്നു. പോവാതെ ഇരുന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്കറിയാം, എനിക്ക് അനുഭവമുണ്ട്, നിങ്ങൾ എന്നോട് ഇവിടെ പോയാൽ ഇന്നത് കിട്ടും എന്ന് പറഞ്ഞു, കുറച്ചുകൂടെ ഉള്ളിൽ പോയാൽ അത് കിട്ടും എന്ന് പറഞ്ഞു, ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഉള്ളിലേക്ക് പോയാൽ രത്നവും അതും ഇതൊക്കെ കിട്ടും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ട് അതിനൊന്നും വില കൽപ്പിക്കാതെ അങ്ങ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ ശാന്തനായിട്ട്, എനിക്കത് വേണ്ട, ഇത് മതി എന്ന് പറയാം.
അപ്പൊ ഇതാണ് ഒരു തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇനി മുന്നിലേക്ക് വരാൻ പോകുന്നുണ്ട് യമധർമ്മൻ പറയുന്നു. ഇതൊക്കെ പറഞ്ഞ് പാകപ്പെടുത്തിയിട്ടാണ് ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ പോണത്. അതുകൊണ്ട് നമ്മൾ ഈ ഇതൊന്ന് പറയ് സ്വാമി, തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയുന്നത് ആ സിനിമയിൽ പറയുന്നത് പോലെ ഇതൊന്നും ഇങ്ങോട്ട് പറയൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ അത് കേട്ടാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമ്മളെ ഈ വഴിയിലേക്ക് എത്തിക്കണം. ഇവിടെ എത്തിയോ എന്നുള്ളത് സംശയമാണ്. അപ്പൊ ഉള്ളിലേക്ക് ഉള്ളിലേക്ക്. അപ്പൊ ആരാണ് ഇങ്ങനെ ചോദിക്കുക? ഇങ്ങനെയുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് ആരാണ്? ഏത് വിവേകി അങ്ങനെ ചെയ്യും എന്നാണ് നചികേതസ് ചോദിക്കുന്നത്. തുടർന്ന് വീണ്ടും നചികേതസ് പറയുന്നു, യസ്മിന്നിദം വിചികിത്സന്തി മൃത്യോ യൽസാംബരായേ മഹതി ബ്രൂഹി നസ്തത് യോയം വരോ ഗൂഢമനുപ്രവിഷ്ടോ നാന്യം തസ്മാ നചികേതോ വൃണീതേ. നചികേത നചികേതസിനെ ശരിക്കും അടയാളപ്പെടുത്തിയിട്ട് പറയാ, യസ്മിന്നിദം വിചികിത്സന്തി മൃത്യോ യൽസാംബരായേ മഹതി ബ്രൂഹി നസ്തത് യോയം വരോ ഗൂഢമനുപ്രവിഷ്ടോ നാന്യം തസ്മാ നചികേതോ വൃണീതേ. ഹേ മൃത്യോ, അല്ലയോ യമധർമ്മ, തസ്മിന് ഇതം വിചികിത്സന്തി യത് സാമ്പരായേ, തസ്മിന് യാതൊന്നിൽ, ഏതില്, ആ ഞാൻ ചോദിച്ച വിഷയമുണ്ടല്ലോ ആ തത്വത്തിൽ, ആത്മതത്വത്തിൽ, അതിനെ സംബന്ധിക്കുന്നതില് ഇതം വിചികിത്സയന്തി ഉണ്ട് ഇല്ല എന്നൊക്കെയുള്ള വിധത്തിലുള്ള ആ വിചികിത്സയെ യത് യാതൊരു ആത്മതത്വമാണോ സാമ്പരായേ, ഈ സാമ്പരായ എന്ന് പറഞ്ഞാൽ ഈ പരലോക വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത് അതെന്താണ്? മഹതി ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതിനെ തത് നഹ ബ്രൂഹി, ആ ശ്രേഷ്ഠമായ അതിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞു തന്നാലും. ഇത് ത്വതന്യ അങ്ങല്ലാതെ വേറൊരാളില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വേറൊരാൾ ഇത് പറയാൻ യോഗ്യനായിട്ടില്ല, അതുകൊണ്ട് അങ്ങ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞാലും നഹാബ്രൂഹി നമുക്കായിട്ട് പറഞ്ഞു തന്നാലും. ഗൂഢം അനുപ്രവിഷ്ട, ഇത് ഗൂഢമാണ്, രഹസ്യമാണ്. എന്നാൽ ആ ഗൂഢമായിരിക്കുന്നതിനെ ഗൂഢ രഹസ്യമായ രഹസ്യ സ്വഭാവമാർന്ന രഹസ്യ സ്വഭാവമാർന്ന അതിനെ അയം വരഹ, ഞാൻ മൂന്നാമത്തതായി ചോദിച്ചിരിക്കുന്ന ആ വരം യഹ യാതൊന്നാണോ തസ്മാത് അതിൽ നിന്ന്, ആ വരത്തിൽ നിന്ന് അന്യം മറ്റൊന്നിനെ നചികേത നവൃണീതേ ഞാൻ വരിക്കുന്നില്ല.
എന്നെ കൊണ്ട് അങ്ങനെ ഇനിയൊന്ന് വരിക്കാൻ ഞാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് മാത്രം സംസാരിക്കാൻ തയ്യാറാവും യമ. ഉം എൻ്റെ ചോദ്യം എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അതിനെ ഒന്നുകൂടെ ഞാൻ പറഞ്ഞിരിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ വല്ലി, എന്താ സ്വാമി ഈ വല്ലി എന്ന് പറഞ്ഞാൽ? വല്ലി എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ഒരു മെഷർമെന്റ് ആണ്, അളവ്. വല്ലിക്ക് കുറെ അർത്ഥമുണ്ട്. വള്ളി എന്ന് വല്ലി തന്നെയാണ്. അങ്ങനെ സുബ്രഹ്മണ്യന് വല്ലി എന്ന് പേരൊക്കെ ഉണ്ട്. വല്ലി എന്ന് പറഞ്ഞാൽ ഒരു മെഷർമെന്റ് ആണ്, ഒരളവാണ്. അപ്പൊ ഈ ചാപ്റ്റർ നമ്മൾ അധ്യായം എന്ന് പറയുന്നത് പോലെ ഇത് ഒന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ വല്ലിയാണ്. ഇതിന് അധ്യായം വേറെ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു ഇത്ര അളവ് എടുത്തിട്ടുള്ള മന്ത്രങ്ങളുടെ സമാഹാരം അങ്ങനെ ക്രോഡീകരിച്ച് ഇത്ര വരെ, ഇത്രയേ ഉള്ളൂ. ഇനി രണ്ടാം വല്ലി, ഒന്നാം അധ്യായത്തിലെ രണ്ടാം വല്ലി ആരംഭിക്കുന്നു. അത് യമധർമ്മൻ, ഇതൊക്കെ കേട്ട യമധർമ്മൻ നചികേതസിനോട് പറയുന്നതാണ്. അന്യശ്രേയോ അന്യദുദൈവ പ്രേയഃ തേയുഭേ നാനാർത്ഥേ പുരുഷം സിനീത തയോ ശ്രേയ ആദദാനസ്യ സാധു ഭവതി ഹീയതേ അർത്ഥാത് യ ഉ പ്രേയോ വൃണീതേ. അന്യശ്രേയോ അന്യദുദൈവ പ്രേയഃ തേയുഭേ നാനാർത്ഥേ പുരുഷം സിനീത തയോ ശ്രേയ ആദദാനസ്യ സാധു ഭവതി ഹീയതേ അർത്ഥാത് യ ഉ പ്രേയോ വൃണീതേ. നാളെ മുതൽ ഈ രണ്ടാം വല്ലി മാത്രമേ ചൊല്ലുള്ളൂ, ഒന്നാമത്തെ വല്ലി ഇനി ചൊല്ലില്ല. അപ്പോ അന്യത് ശ്രേയ അന്യത് പ്രേയ പറയുന്നു. അന്യത് ശ്രേയ, ശ്രേയസ് എന്താണ്? ശ്രേയസ് പ്രേയസ് നമ്മൾ പഠിക്കാൻ പോകുന്നതാ, അത് വിസ്തരിച്ച് പഠിക്കാൻ പോകുന്ന ശ്രേയോ മാർഗം പ്രേയോ മാർഗം. പ്രേയോ മാർഗത്തെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞു തന്നത്. പ്രേയോ മാർഗം എന്ന് പറഞ്ഞാൽ പ്രേയസിനെയാണ് നചികേതസിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ള ഓഫറുകളെല്ലാം പ്രേയസാണ്. മറ്റൊന്ന് ശ്രേയസാണ്. ഇങ്ങനെ ശ്രേയസ് എന്നത് വേറെയാണ്. ഈശാവാസ്യത്തിൽ നമ്മൾ ഈ ശ്രേയസിനെ പഠിക്കുന്ന സമയത്ത് എന്താ പറഞ്ഞതെന്നറിയോ? വിദ്യ എന്നാണ്, വിദ്യാമാർഗം. വിദ്യാംച അവിദ്യാംച യസ്തദ് വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വ വിദ്യയാ അമൃതമശ്നുതേ.
ശ്രേയഃ അന്യത്, അത് വേറെയാണ് ശ്രേയസ്. പ്രയഃ അതും അന്യത് വേറെയാണ്. അപ്പൊ ശ്രേയസ് വേറെ, പ്രേയസ് വേറെ. അന്യത് ഉദ ഏവ, ഇത് ഒന്നൊന്നിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. തേയുഭേ, ഇതിനെ രണ്ടിനെയും, ഇതിനെ ശ്രേയസിനെയും പ്രേയസിനെയും, വിദ്യയെയും അവിദ്യയെയും, നാനാർത്ഥേ നാനാവിധങ്ങളായിട്ടുള്ള പ്രയോജനങ്ങളെ പ്രതിനിധ പ്രദാനം ചെയ്യുന്നതാണ് എന്നറിഞ്ഞിട്ട് പുരുഷം സിനീത, മനുഷ്യനെ ഇത് മനുഷ്യനിൽ ഇത് ബന്ധിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഇതിൽ വിഷയങ്ങളിൽ പോയി ബന്ധിക്കുന്നത്. ഇതാണ് പാശങ്ങൾ, കയറുകൾ എന്ന് പറയുന്നത്. ഇതാണ് ബന്ധനം. എന്താ ബന്ധനം എന്ന് ചോദിച്ചാൽ ഇതാണ് ബന്ധനം, അല്ലാതെ വേറെ ബന്ധനമൊന്നുമില്ല. മോക്ഷം എന്ന് പറഞ്ഞാലോ ഇതിൽ നിന്നുള്ള വിടുതിയാണ് മോക്ഷം, അല്ലാതെ മരണാനന്തരം കിട്ടേണ്ടുന്ന ബഹുമതിയല്ല മോക്ഷം. ഇത് സിനീത ബന്ധിക്കുന്നു. തയോഹോ, ഇതിൽ നിന്ന് ഏതാ തയോഹോ? ശ്രേയസിലും പ്രേയസിലും. ഇനി ഇവിടെ പറയുന്നു തയോ അതിൽ, ക്ഷമിക്കണം, തയോഹോ അതിൽ, ഏതില്? പ്രേയസിൽ നിന്ന് ശ്രേയഃ, ശ്രേയസിനെ ആരാണോ ആദദാനസ്യ, ആദാനം ചെയ്യുന്നത്, വരിക്കുന്നത്, അവൻ സഹ സാധുഭവതി, അവൻ സാധുഭവതി, ശ്രേഷ്ഠനായി തീരുന്നു. സാധു എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ. യൗ പ്രയഹ വൃണീതേ, ഇനി ആരാണോ പ്രേയസിനെ വരിക്കുന്നത്, സഹ അവൻ അർത്ഥാൻ ഹീയതേ, ഈ വിഷയങ്ങളെ കൊണ്ട് എന്താ അതിൽ ബന്ധിതനായിത്തീരും. അപ്പൊ ശ്രേയസ് ശ്രേയസ്സും പ്രേയസ്സും. ഇനി ഈ ശ്രേയസിനെയും പ്രേയസിനെയും വേർതിരിച്ച് പറഞ്ഞ് മുന്നോട്ടേക്ക് പോവുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് യമൻ ഇടപെടുകയാണ്. ഏതായാലും ഇനി നചികേതസിനെ പരീക്ഷണങ്ങളൊക്കെ മൂപ്പര് ഫിറ്റായി, പാസ്സായി. ഇനി ഇത് ഉപദേശിച്ചു കൊടുക്കണം. അപ്പൊ ഉപദേശിക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു പശ്ചാത്തലം നന്നായിട്ട് ഒരുക്കി കൊടുത്തിട്ട് ഇനി ഉപനിഷത്ത് അതിൻ്റെ ഔന്നത്യത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്, നമ്മളെ കൊണ്ടുപോവുകയാണ് നചികേതസിനൊപ്പം. നമുക്ക് നാളെ ബാക്കി ഭാഗം പരിചയപ്പെടാം.